കേരളവും ജപ്പാനും കൈകോർക്കുന്നു. മന്ത്രി പി രാജീവിന്റെ സാന്നിധ്യത്തിൽ കേരള സർക്കാരും ജപ്പാനുമായി സുപ്രധാന കരാറിൽ ഒപ്പുവച്ചു. 10 പുതിയ മേഖലകളിൽ സഹകരിക്കുന്നതിനുള്ള കരാറിലൂടെ കേരളത്തിലെ യുവാക്കൾക്ക് കൂടുതൽ തൊഴിലവസരം ലഭിക്കും.
കൃഷി, ഫിഷറീസ് ഉൾപ്പെടെ 10 പുതിയ മേഖലകളിൽ സഹകരിക്കുന്നതിനുള്ള സുപ്രധാന കരാറാണ് കേരള സർക്കാർ ജപ്പാനുമായി ഒപ്പുവെച്ചത്. സംസ്ഥാന സർക്കാരിന്റെ പ്രധാന ചുവടുവയ്പായ Indo Japan Chamber of Commerce and Industry കൊച്ചിയിൽ സംഘടിപ്പിക്കുന്ന ജപ്പാൻ മേളയിലാണ് കരാർ ഒപ്പുവെച്ചത്. മന്ത്രി പി രാജീവിന്റെ സാന്നിധ്യത്തിൽ ധാരണാപത്രം കൈമാറി.
പരസ്പര സഹകരണം ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു MOU ആണ്. ഇത്തവണത്തെ MOUവിന്റെ പ്രത്യേകത, ഇതിനനുബന്ധമായി ഓരോ മേഖലയിലും എത്ര സമയം കൊണ്ട് ഇതിലൂടെ പറഞ്ഞിരിക്കുന്ന ലക്ഷ്യങ്ങൾ നമുക്ക് എത്തിച്ചേരാൻ കഴിയും. അത് ഇതിന്റെ ഭാഗമായി തന്നെ ടൈം ഷെഡ്യൂൾ കൂടി തയ്യാറാക്കുന്നുണ്ട്. ഇപ്പോൾ പുതിയ ജപ്പാൻ ഇൻവെസ്റ്റേഴ്സ് കേരളത്തിലേക്ക് വരുന്നുണ്ട്. അതാകെ സ്ട്രീംലൈൻ ചെയ്യുന്നതിന് ഇത് സഹായകരമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കുറേ കൂടി തൊഴിലവസരം സൃഷ്ടിക്കാനും വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കാനും ഇത് സഹായകരമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കേരളത്തിലെ യുവാക്കൾക്ക് പുതിയ തൊഴിൽ വിപണികൾ കണ്ടെത്താനും പ്രധാന മേഖലകളിൽ ഇരുവിഭാഗവും കൈമാറ്റങ്ങളും സഹകരണങ്ങളും ശക്തമാക്കാനും ഇതുവഴി സാധിക്കും. വ്യവസായ പ്രിൻസിപ്പൽ സെക്രട്ടറി APM Muhammad Aneesh IAS Kerala സർക്കാരിന് വേണ്ടി കരാറിൽ ഒപ്പുവെച്ചു. ജപ്പാൻ കേരള സഹകരണത്തിനായുള്ള വിശദമായ ആക്ഷൻ പ്ലാൻ അടുത്ത 3 മാസത്തിനകം അന്തിമമാകും. Kairali News, Kochi.